സിയാലും ഫിക്കിയും കൂടി സംഘടിപ്പിക്കുന്ന കേരള ഏവിയേഷൻ സമ്മിറ്റിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമേ തന്നെ രേഖപ്പെടുത്തട്ടെ. വ്യോമയാന വ്യവസായ മേഖലയിൽ വലിയ കുതിപ്പുണ്ടാക്കുന്നത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരമൊരു ഏവിയേഷൻ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് സംഘടിപ്പിക്കുന്നത്. വ്യോമയാന മേഖലയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ, നയരൂപീകരണം, വിവിധ മേഖലകളുടെ സഹകരണം എന്നിവയ്ക്കുള്ള ഒരു പ്രധാന വേദിയായാണ് ഈ ഉച്ചകോടി വിഭാവനം ചെയ്തിരിക്കുന്നത്. ദേശീയ, പ്രാദേശിക വ്യോമയാന ചർച്ചകളിൽ കേരളത്തിൻ്റെ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുക, ഈ മേഖലയുമായി ബന്ധപ്പെട്ട നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുക, വ്യോമയാന മൂല്യശൃംഖലയിൽ ഉടനീളം നവീകരണം സാധ്യമാക്കുക, ഇതൊക്കെയാണ് ഈ ഉച്ചകോടിയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ. വ്യോമയാനം, എം ആർ ഒ, ഡ്രോൺ സാങ്കേതികവിദ്യ, ലോജിസ്റ്റിക്സ് എന്നിവയ്ക്കുള്ള ആകർഷകമായ നിക്ഷേപ കേന്ദ്രമായി കേരളത്തെ വളർത്തുക, കേരളത്തിൻ്റെ വ്യോമയാന അടിസ്ഥാന സൗകര്യങ്ങൾ, നയസന്നദ്ധത, നവീകരണ സാധ്യതകൾ തുടങ്ങിയ വിഷയങ്ങളിലും ഉച്ചകോടിയിൽ വിദഗ്ധ ചർച്ചകൾ ഉയരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിവേഗം ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലോകക്രമത്തിലാണ് നാം ജീവിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന വ്യാപാര ബന്ധങ്ങളും തന്ത്രപ്രധാനമായ വിനിമയങ്ങളും ഈ വ്യവസ്ഥയുടെ ബലതന്ത്രങ്ങളെ ആഴത്തിൽ സ്വാധീനിക്കുന്നുണ്ട്. അതിർത്തികൾ കടന്നുകൊണ്ടുള്ള മനുഷ്യരുടെ സഞ്ചാരങ്ങൾ എളുപ്പമായതോടെയാണ് ലോകം മുന്നോട്ടു പോകുന്നതിൻ്റെ വേഗതയും കൂടിയത്. ഈ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് വഴിവെച്ചതിൽ വ്യോമഗതാഗതത്തിനുള്ള പങ്ക് പ്രത്യേകം എടുത്തു പറയേണ്ടതില്ലല്ലോ. വ്യോമഗതാഗതമെന്നത് സഞ്ചാരത്തിനുള്ള മാർഗം എന്നതിനപ്പുറം വലിയ വ്യവസായമായി വ്യവസായമായി മാറിയ കാലമാണിത്. നമ്മുടെ രാജ്യത്തെ വ്യോമയാന വ്യവസായവും വലിയ രീതിയിൽ വളർന്നിരിക്കുന്നു. അടുത്ത മൂന്ന് മുതൽ നാല് വർഷങ്ങൾക്കുള്ളിൽ രാജ്യത്തെ വിമാനത്താവളങ്ങളുടെയും ഹെലിപോർട്ടുകളുടെയും വാട്ടർ ഡ്രോമുകളുടെയും എണ്ണം ഇരുന്നൂറിൽ അധികമാകും.